നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പഠിച്ച പണി പതിനെട്ടും പയറ്റി C P M. S F I തങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണം കെട്ട ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നലകളിൽ കേരള യൂണിവേഴ്സിറ്റി തങ്ങളുടെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടിയ സംഘടനാ സംവിധാനം. എന്നാൽ ഇപ്പോൾ വൈസ് ചാൻസലറുടെ മുന്നിൽ അവർ മുട്ടിടിച്ച് നിൽക്കുന്നു. വൈസ് ചാൻസലറെ നോക്കുകുത്തിയാക്കി സിൻഡിക്കേറ്റിനെ ഉപയോഗിച്ച് ഭരണം നടത്തുകയായിരുന്ന എസ് എഫ് ഐക്ക് ഇത് എട്ടിൻ്റെ പണിയാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. പുപ്പുലി വൈസ് ചാൻസലറുടെ കസേരയിലിരുന്നപ്പോൾ സി പി എമ്മും എസ് എഫ് ഐയുമൊക്കെ ചുരുണ്ടുകൂടി. സി പി എം ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന രജിസ്ട്രാർ അനിൽകുമാറിനും എട്ടിൻ്റെ പണിയാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന് മുന്നിൽ ഇനി മാർഗമൊന്നുമില്ല. ഒടുവിലിതാ വൈസ് ചാൻസലറുടെ മുന്നിൽ കീഴടങ്ങുന്ന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. ഭാരതാംബ വിവാദമായിരുന്നു കേരള യൂണിവേഴ്സിറ്റിയിലെ ഈ സംഭവങ്ങൾക്ക് തുടക്കമിട്ടത്. യൂണിവേഴ്സിറ്റിയിൽ ഗവർണർ പങ്കെടുക്കുന്ന പ്രോഗ്രാമിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചത് യൂണിവേഴ്സിറ്റി അധികൃതരെയല്ല, മറിച്ച് സി പി എമ്മിനെ ചൊടിപ്പിച്ചു. തുടർന്ന് രജിസ്ട്രാറുടെ നേതൃത്വത്തിൽ നടന്ന അതിക്രമങ്ങൾ. പ്രോഗ്രാം ക്യാൻസൽ ചെയ്തുകൊണ്ട് ഗവർണറെ അപമാനിക്കുകയായിരുന്നു രജിസ്ട്രാർ ചെയ്തത്. തുടർന്ന് വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. എന്നാൽ രാഷ്ട്രീയ തിമിരം ബാധിച്ച സിൻഡിക്കേറ്റും സി പി എം നേതാക്കളുമൊക്കെ വൈസ് ചാൻസലർക്കുമേൽ കനത്ത സമ്മർദ്ദം ചെലുത്തി. ഒടുവിൽ vice chancellor doctor Mohan Kunnummal Russian പര്യടനത്തിന് പുറപ്പെട്ടപ്പോൾ പകരം ആ കസേരയിലെത്തിയത് Dr Sisa Thomas. Sisa Thomas എത്തിയതോടെ സി പി എം അറഞ്ചം പൊറഞ്ചം നിലത്ത് വീഴുന്ന കാഴ്ച. രജിസ്ട്രാർക്കെതിരായ സസ്പെൻഷൻ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രാർ തുടർന്ന് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി അനുകൂല മനോഭാവം വ്യക്തമാക്കാത്തതിനെ തുടർന്ന് അടിയന്തര സിൻഡിക്കേറ്റ് വിളിച്ചു ചേർത്ത് രജിസ്ട്രാർ അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദു ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. എന്നാൽ സിൻഡിക്കേറ്റ് യോഗം നടന്ന ഹാളിൽ നിന്ന് ഡോക്ടർ Sisa Thomas പുറത്തിറങ്ങുമ്പോൾ ഈ യോഗം പിരിച്ചുവിട്ടുവെന്ന് അവർ പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് സമാനതകളില്ലാത്ത യുദ്ധാന്തരീക്ഷമാണ് കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത്. എസ് എഫ് ഐ അവരുടെ പതിവ് സമരപ്രകടനവുമായി യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്ക് ഇരച്ചു കയറി. എന്നാൽ ഗവർണറും രാജ്ഭവനും കട്ടയ്ക്ക് നിന്നതോടെ പോലീസിന് നിൽക്കക്കള്ളിയില്ലാതായി. അവർ ഒരുവിധം എസ് എഫ് ഐയെ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പായിച്ചു. പിന്നീട് വൈസ് ചാൻസലറുടെ ചുമതലയുള്ള ഡോക്ടർ Sisa Thomas അതിശക്തമായി എസ് എഫ് ഐയെ നേരിടുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് തൻ്റെ കസേരയിൽ കയറിയിരിക്കാൻ നോക്കിയ അനിൽകുമാർ എന്ന രജിസ്ട്രാറോട് ഇനി യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് പ്രവേശിക്കരുത് എന്ന് ഉത്തരവ് നൽകി വൈസ് ചാൻസലർ തിരിച്ചടിച്ചു. ഇപ്പോഴിതാ വിചിത്രമായൊരു നടപടി ഡോക്ടർ കെ എസ് അനിൽകുമാർ നടത്തിയിരിക്കുന്നു.
അദ്ദേഹം അവധിക്ക് അപേക്ഷ വെച്ചത് ഡോക്ടർ സിസ തോമസിന്റെ മുന്നിൽ. ആരോഗ്യപരമായ കാരണങ്ങളാൽ ജൂലൈ ഒൻപത് മുതൽ കുറച്ച് ദിവസത്തേക്ക് തനിക്ക് അവധി നൽകണമെന്നാണ് രജിസ്ട്രാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് പ്രവേശിക്കാൻ തനിക്ക് കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ രജിസ്ട്രാർ അടുത്ത നമ്പറുമായി വൈസ് ചാൻസലറുടെ അടുക്കലേക്ക്. എന്നാൽ ഡോക്ടർ Sisa Thomas അത്ര നിസ്സാരക്കാരിയല്ല എന്ന് രജിസ്ട്രാർ വീണ്ടും തിരിച്ചറിയുന്നു. സസ്പെൻഷനിലുള്ള ഒരു ഉദ്യോഗസ്ഥന് എന്തിനവധിയെന്നാണ് vice chancellor doctor Sisa Thomas തിരിച്ചു ചോദിച്ചത്. ഇതോടെ അടിമുടി വെട്ടിലായിരിക്കുകയാണ് സി പി എമ്മും സിൻഡിക്കേറ്റുമൊക്കെ. സിൻഡിക്കേറ്റും സി പി എമ്മുമൊക്കെ വീണ്ടും യൂണിവേഴ്സിറ്റി കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെട്ടാൽ ഒരുപക്ഷെ സിൻഡിക്കേറ്റ് പിരിച്ചുവിടുമെന്ന സൂചന രാജ്ഭവൻ നൽകിക്കഴിഞ്ഞു. വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലിനാണ് രജിസ്ട്രാർ അനിൽകുമാർ തന്റെ അവധി അപേക്ഷ ഇമെയിലായി അയച്ചത്. തന്റെ അഭാവത്തിൽ രജിസ്ട്രാറുടെ ചുമതല പരീക്ഷാ കൺട്രോളർക്കോ കാര്യവട്ടം ക്യാമ്പസ് ജോയിന്റ് രജിസ്ട്രാർക്കോ നൽകണമെന്ന് അവധി അപേക്ഷയിൽ പറയുന്നു. അവധി അപേക്ഷ പോയിട്ട് യൂണിവേഴ്സിറ്റിയിൽ കയറാൻ യോഗ്യതയില്ലാത്ത അനിൽകുമാർ എങ്ങനെ ഇത്തരമൊരു അവധി അപേക്ഷ നൽകുമെന്നാണ് ഡോക്ടർ Sisa Thomas തിരിച്ചു ചോദിച്ചത്. സർക്കാർ അടിമുടി വീണിരിക്കുന്നു. സസ്പെൻഷനിലുള്ള അനിൽകുമാർ സർവകലാശാല ക്യാമ്പസിൽ കയറി ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തരുത് എന്ന് വൈസ് ചാൻസലർ വീണ്ടും പറഞ്ഞു കഴിഞ്ഞു. ഗവർണർക്കെതിരായ എസ് എഫ് ഐയുടെ പ്രതിഷേധ പ്രകടനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ചൊവ്വാഴ്ച സർവകലാശാല ആസ്ഥാനത്ത് എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധത്തിലുണ്ടായ നാശനഷ്ടം കണക്കാക്കാൻ വി സി എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. പ്രതിഷേധക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുമെന്നാണ് വൈസ് ചാൻസലർ പറയുന്നത്. ഡിജിറ്റൽ സർവകലാശാലയിൽ വൈസ് ചാൻസലറായിരിക്കുന്ന ഡോക്ടർ സിസ തോമസിന് താൽക്കാലിക ചുമതലയാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ നൽകിയത്. മറുവശത്ത് ഡിജിറ്റൽ സർവകലാശാലയിൽ നടന്ന കൊടും ക്രൂര വെട്ടിപ്പുകളുടെ കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടർ സിസ തോമസിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് സി പി എമ്മും എസ് എഫ് ഐയും ഒക്കെ തുടരുമ്പോൾ മറുവശത്ത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നടന്ന കൊടും തട്ടിപ്പ് കഥകൾ തന്നെ Sisa Thomas പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് വിനിയോഗിച്ച് ഗ്രഫീൻ അറോറ പദ്ധതി നടപ്പാക്കാൻ രംഗത്ത് വന്ന സ്വകാര്യ കമ്പനിയുടെ സ്ഥാപകരിൽ ഒരാൾ ഡിജിറ്റൽ സർവകലാശാലയുമായി നേരിട്ട് ബന്ധമുള്ളയാൾ. ഡിജിറ്റൽ സർവകലാശാലയിൽ അധ്യാപകൻ കൂടിയായ അലക്സ് ജെയിംസ് ആണ് ഈ കമ്പനിയുടെ സ്ഥാപകരിലൊരാൾ. ഇവരുൾപ്പെടെ നാലു പേരാണ് കമ്പനിയുടെ ഡയറക്ടർമാർ. തിരുവനന്തപുരത്ത് അംബുജവിലാസം റോഡിലെ ഒരു കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഡിജിറ്റൽ സർവകലാശാലയിൽ നിന്ന് കരാറുകൾ നേടി കോടികൾ അടിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തിയ ഒരു കമ്പനിയുടെ തനിസ്വരൂപമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡിജിറ്റൽ സർവകലാശാലയിലെ സഖാക്കളുടെ കൊടും ക്രൂര തട്ടിപ്പുകൾ ഇക്കഴിഞ്ഞ ദിവസം Sisa Thomas തന്നെ പുറത്തുവിട്ടിരുന്നു. ഡിജിറ്റൽ സർവകലാശാലയിൽ നടന്ന തട്ടിപ്പുകൾ ഒന്നൊന്നായി പുറത്തുവിട്ടുകൊണ്ട് വൈസ് ചാൻസലർ Sisa Thomas തിരിച്ചടിക്കുമ്പോൾ എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുകയാണ് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ മറുവശത്ത്. ഇന്ന് വൈസ് ചാൻസലർക്കും ഗവർണർക്കുമെതിരെ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തു.
കേരള സർവകലാശാലയിലേക്ക് നടത്തിയ പ്രതിഷേധത്തിനിടയിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് പഠിപ്പ് മുടക്ക്. സ്വന്തം സർക്കാർ, സ്വന്തം ആഭ്യന്തരമന്ത്രി, അവരുടെ പോലീസ് അവർ അറസ്റ്റ് ചെയ്തതിനെതിരെയാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ വിചിത്രമായ പഠിപ്പ് മുടക്ക്. പ്രതിഷേധത്തിന്റെ ഭാഗമായി രാജ്ഭവനിൽ എസ് എഫ് ഐ മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് സർവകലാശാലയിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തുമെന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സർവകലാശാലയിൽ കാവിവൽക്കരണമാണ് എന്നാരോപിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധ മാർച്ച്. സമാനതകളില്ലാത്ത പ്രതിഷേധങ്ങൾക്ക് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ കോപ്പുകൂട്ടുമ്പോൾ യാതൊരുവിധ കുലുക്കവുമില്ലാതെ കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് ഡോക്ടർ സിസ തോമസിന്റെ കാരിരുമ്പ് പോലത്തെ ഉത്തരവുകൾ. അവിടെ രജിസ്ട്രാറും സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നവരുമൊക്കെ ഓടി രക്ഷപ്പെടുന്ന കാഴ്ച. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.